ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പാലിഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും മാത്രം വെച്ചുണ്ടാക്കിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തിക്കായിട്ടുള്ള ഒരു പാലിഷ്ടമാണ്. നമുക്ക് നൂൽപുട്ടിനും വെള്ളപ്പത്തിനും പൊറാട്ടേൻ്റെയും ചപ്പാത്തിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു തിക്കായിട്ടുള്ള ഒരു പാലിഷ്ടമാണ്. നമുക്ക് വളരെ easy ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്ന് നമുക്ക് സമയം കളയേണ്ട, അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതാദ്യം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണിലെ ഓൾ നോട്ടിഫിക്കേഷന് മറക്കാണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. നമ്മൾ പൊട്ടാറ്റോൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു vegetable സ്റ്റൂവിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇടാം. ഞാനിവിടെ കിഴങ്ങും ക്യാരറ്റും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈക്വൽ ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾ ഏത് vegetable ഇടുകയാണെങ്കിലും ഒരേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ഇടാൻ നോക്കുക. അപ്പം തന്നെ ഇത് കറക്റ്റായിട്ട് ഒരേ രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ വെജിറ്റബിൾസിനൊക്കെ ഓരോന്നിനും ഓരോ വേവാണ്. അപ്പം അതുകൊണ്ട് തന്നെ വേവ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരറ്റും കൂടി നമുക്ക് ഒരേ രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് അതേ രീതിയിൽ തന്നെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇഷ്ടമാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതൊന്ന് വെന്ത് വരാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം കുക്കർ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വേറെ നിങ്ങൾ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേവിനനുസരിച്ചിട്ട് ആ വിസിൽ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് വിസിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം തന്നെ അത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. മൂന്ന് വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൂ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് വെജിറ്റബിൾസ് ഇട്ടാലും നല്ലതുപോലെ വെന്ത് വരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാലിഷ്ടു തിക്കായിട്ട് കിട്ടില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ അത് അതുപോലെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് അത് അതുപോലെ തന്നെ വെക്കാം. ഇനി ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്ക് ഈ ഒരു പാലിഷ്ടുവിന് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം, എന്നാൽ തന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊക്കെ അതാ നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഇഞ്ചി, ഒരു സവാളയാണ് വേണ്ടത്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്ക് നല്ലതുപോലെ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഈ ഒരു ഇസ്റ്റു ഉള്ളത് ഒരു വെള്ള കളറിലാണ്. അതുകൊണ്ട് ഇതിൽ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകാണ് എടുത്തിരുന്നത്. അത് രണ്ടെണ്ണം നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞു കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. നമ്മുടെ എരിവിനുള്ളത് ഈ ഒരു പച്ചമുളക് മാത്രമാണ്. അതുകൊണ്ട് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണ്ടോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു സവാള സ്ലൈസ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചെറിയ ചെറുതായി സ്ലൈസ് ചെയ്ത് വെച്ച സവാള വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. സവാളേൻ്റെ കളറൊന്നും മാറി വരണമെന്നില്ല, ഒന്ന് വഴണ്ടി വന്നാൽ മതി. നമ്മുടെ ഈ ഒരു പാലിസ്റ്റ് ഒരു കളറ് വെള്ള കളർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ കളർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്റ്റൂവിൻ്റെ കളറ് മാറിപ്പോകും. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഒരുപാട് ഗോൾഡൻ കളർ ആക്കണമെന്നൊന്നുമില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉരുളി ഒന്ന് ചെറുതായി വഴണ്ടി വന്ന ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതാ ഈ ഒരു രീതിക്ക് ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി. ഒരുപാട് അങ്ങനെ കളറ് മാറി വരണമെന്നില്ല. ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ വെള്ളത്തോട് കൂടിയിട്ട് വേണം നമുക്ക് ഈ ഒരു ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കിഴങ്ങ് കുറച്ച് കിഴങ്ങ് നമ്മളിത് അതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്റ്റൂവിന് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് എല്ലാതും കൂടി ഇങ്ങനെ ഉടച്ചു കൊടുക്കണമെന്നില്ല. ജസ്റ്റ് ഇതാ ഈ ഒരു രീതിക്ക് കുറച്ച് നമുക്ക് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു പാലി സ്റ്റൂ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ വെജിറ്റബിൾസ് ഇങ്ങനെ നീളത്തിൽ കിടക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു പാലി സ്റ്റൂവിന് തന്നെ ഒരു കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരുപാട് അങ്ങനെ ഉടച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. കുറച്ച് മാത്രം ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ട് അങ്ങനെ വിട്ടാൽ മതി.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ ഏകദേശം ഞാനൊരു ഒരു കപ്പോളം തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മിനിറ്റ് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നടുഭാഗത്തായിട്ട് കുറച്ചിങ്ങനെ ബബിൾസ് വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. അല്ലാതെ ഇങ്ങനെ തിളയ്ക്കണം എന്നില്ല. നമ്മൾ പാലൊഴിക്കുമ്പോൾ ചെറുതായിട്ട് ഒന്ന് ചൂട് കയറിയാൽ മതി, അല്ലാണ്ട് ഇത് തിളച്ച് പോകരുത്. അപ്പോൾ അതൊരു പിരിഞ്ഞ പോലെ ആവും. ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഏകദേശം ഇതാ ചൂടായി വരുന്നുണ്ട്. ആ നടുഭാഗത്ത് ഇങ്ങനെ കുറച്ചിങ്ങനെ കുമിളകൾ വരുമ്പോൾ നമുക്ക് ഈ ഒരു പാലിസ്റ്റു ഓഫാക്കി വെക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള തിക്കായിട്ടുള്ള ഒരു സ്റ്റൂവാണ് നമ്മുടെ ഈ ഒരു പാലിസ്റ്റു. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂട് കയറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഈ തണ്ടോട് കൂടി ഇടുമ്പോഴാണ് ആ ഒരു പാലിസ്റ്റൂവിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് തണ്ടോട് കൂടി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഇങ്ങനെ നടുഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ ബബിൾസ് ഫോമായി വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, തിളപ്പിക്കരുത്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാലിസ്റ്റു അങ്ങനെ ഒരു പിരിപിരിന്നായി പോകും. അപ്പോൾ അത് കാണാനും ഭംഗിയുണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റൂ ആണ്. നമുക്ക് നൂൽപുട്ടിൻ്റെയും കൂടെയും പാലപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടൺ മറക്കാണ്ടൊന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.